Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശും നയനയും ബൈക്കിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കാറ് വേണ്ടാന്ന് വെച്ചിട്ട് നയനയുടെ കൂടെ ബൈക്കിൽ പോകേണ്ട അവസ്ഥയായി. എല്ലാത്തിനും കാരണം ആ കൃഷാണ്. വന്ന ഫസ്റ്റ് ദിവസം തന്നെ അവൻ ചെയ്തത് കണ്ടില്ലേന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുമ്പോഴാണ് നയന ആദർശിനോട് പറയുന്നത്, കണ്ടോ കൃഷ് വന്ന ഉടനെ തന്നെ എല്ലാവരെയും കയ്യിലെടുത്തു. നമ്മുടെ വീട്ടില് മുത്തശ്ശൻ മുതല് അനി വരെയുള്ള എല്ലാവർക്കും അവനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കേട്ട ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത്, എല്ലാവർക്കും അവനെ ഇഷ്ടമാണ്, അവനും എല്ലാവരെയും ഇഷ്ടമാണ്, പക്ഷേ അവനെ എല്ലാവരേക്കാളും കൂടുതൽ പ്രിയം നിന്നോടാണല്ലോ, അതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. എന്താ ആദർശേട്ടാ ഞാൻ ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊന്നും ഒരു മറുപടിയും പറയാത്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ഞാനും വന്ന നാൾ മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്, അവൻ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് എന്തോ ചെയ്യുന്നത് പോലെ എന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നു. ചേച്ചേ അങ്ങനെയൊന്നുമില്ല, അവൻ വളരെ നല്ല ടൈപ്പാണെന്ന് പറയുമ്പോൾ അതെ അതെ നല്ല ടൈപ്പാണെന്നാണ് ആദർശ് മനസ്സിൽ പിറുപിറുക്കുന്നത്. അങ്ങനെ രണ്ടുപേരും വണ്ടിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് കൃഷി ഒരു സ്ഥലത്ത് കാർ നിർത്തിയിട്ട് നയനയെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ് കേട്ടോ. നയന ഒരു മിനിറ്റ് മിനിറ്റ് നിൽക്ക് നിൽക്ക് എന്ന് പറഞ്ഞിട്ട് വണ്ടി നിർത്തുന്നുണ്ട്. ദേ കൃഷി എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങാണ് കേട്ടോ നയന. അവൻ എന്തോ നോക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണെന്നുള്ള കാര്യം തോന്നുന്നു എന്നുള്ള കാര്യം പറയണേ. എന്തായാലും ലേറ്റായി, വാ നമുക്ക് പെട്ടെന്ന് പോവാ എന്ന് നയനയുടെ അടുത്ത് പറയുമ്പോൾ, അയ്യോ ഒരു മിനിറ്റ് പോവല്ലേ, നയനയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഞാൻ വഴിയിൽ കണ്ടു, അപ്പോൾ അത് അവൾക്ക് മേടിച്ചു കൊടുക്കാമെന്ന് കരുതി. മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് ബൈക്കിൽ ഇങ്ങനെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ടാന്ന് പറഞ്ഞിട്ട് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് കാറിൽ പോയിട്ട് സാധനം എടുത്തോണ്ട് വരികയാണേ. അങ്ങനെ എന്താ കൃഷ് മേടിച്ചെന്നുള്ള കാര്യം നയന ചോദിക്കുമ്പോൾ കൃഷ് കവറിനകത്ത് നിന്ന് എടുത്തു കൊടുക്കുന്നത് ക്യാൻഡിയാണ് കേട്ടോ, നയനയ്ക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവറിലുള്ള. അത് കാണുമ്പോൾ നയന വാവ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് മേടിക്കുകയാണ്. എന്നാൽ ഇത് കണ്ട ആദർശാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഇവൻ എപ്പം നോക്കിയാലും ഇവളെ ഇംപ്രസ് ചെയ്യുന്ന കാര്യത്തിൽ ഓരോന്ന് ചെയ്തുകൊണ്ടേയിരിക്കുമല്ലോ, ബാക്കിയുള്ളവനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്. തുടർന്ന് നയന, thank you Krish, ഞാൻ ഇപ്പം ആദർശേട്ടനോട് പറഞ്ഞതേ ഉള്ളൂ, ആ കൃഷ് എല്ലാവർക്കും അവരവരുടെ ഇഷ്ടം മനസ്സിലാക്കി ചെയ്തിട്ട് കലക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം. അതിനുള്ളിൽ തന്നെ നീ വീണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചെയ്തിട്ട് അങ്ങ് കലക്കുമല്ലേ, ഓക്കെ അതാണ് കൃഷ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും നീ ബൈക്കിൽ നിനക്ക് ഇഷ്ടപ്പെട്ട ക്യാൻഡി കഴിച്ചിട്ട് പൊക്കോളൂ എന്നുള്ള കാര്യം പറയണേ. ഓക്കെ ബായ് എന്ന് നയന പറയുമ്പം കേറ് കേറുന്ന് ആദർശ് മനസ്സിൽ വിചാരിക്കണേ. നിന്നെ ഞാൻ പിന്നെ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ബായും പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ രണ്ടാളും. അങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് നിനക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാ അവന് കറക്റ്റായിട്ട് അറിയുന്നത് എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ അതിലിപ്പോ ചോദിക്കാൻ എന്തിരിക്കുന്നു, ശ്വേതയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയില്ലേ, അതെങ്ങനെയാന്ന് ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ ഇതുവരെ. നീ എന്തൊക്കെ ഉദാഹരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും അവൻ ചെയ്യുന്നത് കണ്ടിട്ട് എന്തോ പ്ലാൻ ചെയ്ത് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നുന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ ആദർശേട്ടാ ഇത്, ഒരു കാൻഡിക്ക് നിങ്ങൾ പ്ലാൻ അത് ഇതെന്നൊക്കെ പറയുന്നത് എന്തിനാ? അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് നിങ്ങളെ വെറുപ്പിക്കാൻ മാത്രം നിങ്ങൾ അതിന് മാത്രം വലിയ ആളൊന്നുമല്ല എന്ന് പറയാണ് കേട്ടോ നയന. ഇത് പറഞ്ഞുകൊണ്ട് നയന കോലുമുട്ടായും തിന്നുകൊണ്ട് ആദർശിന്റെ ബൈക്കിന്റെ പുറകിലിരുന്ന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ വീട്ടിലെത്താണ്. വീട്ടിലെത്തിയിട്ട് നയന ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. ആദർശ് ബൈക്ക് നിർത്തിയിട്ട് ഉള്ളിലേക്ക് പോകുമ്പോഴേക്കും പ്രതിബിംബം എന്താടാ ഭാര്യയെ ബൈക്കിൽ കൊണ്ടുവരികയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ഓൾറെഡി കലിപ്പിലാണുള്ളത്, നീ വെറുതെ എന്നെ കലിപ്പ് കൂട്ടരുത് എന്നുള്ള കാര്യം പറയുമ്പോൾ നീ കലിപ്പിലല്ല പ്രണയത്തിലാണുള്ളത് എന്നുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. നീ വെറുതെ കൂടുതലായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊന്നു കളയുന്നുള്ള കാര്യം ആദർശ് പ്രതിബിംബത്തിന്റെ അടുത്ത് പറയുമ്പോൾ പ്രതിബിംബം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ആരെയോ. നീ എന്താ നോക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആദർശ് ആദർശ് പറയുന്ന ഒരുത്തനുണ്ടായിരുന്നു, അവനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇവിടെ കാണുന്നില്ല. ഇത് കേൾക്കുമ്പോൾ ആദർശിനങ്ങ് തരിച്ചു കയറുന്നുണ്ട് കേട്ടോ. എന്താ ദേഷ്യം വരുന്നുണ്ടോ? നേരിൽ കാണുന്ന സമയത്ത് അവളെ ഇഷ്ടമല്ലാത്ത രീതിയിലൊക്കെ പെരുമാറും, എന്നാൽ അവളുടെ കൂടെ ഇപ്പോൾ ഒരുത്തൻ നടക്കുന്നത് നിനക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല അല്ലേ? വാ വാ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ ബൈക്കിൽ കൂട്ടിക്കൊണ്ട് വരാ, ഇതിനൊന്നും നിനക്ക് നാണമില്ലേ? നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? പോയിട്ട് ചെന്നിട്ട് അവളോട് നിന്റെ ഇഷ്ടം തുറന്നു പറയും, എന്നിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക്. വേണമെങ്കിൽ എൻ്റെ കാലിൽ വീണിട്ട് ആശീർവാദം വാങ്ങിച്ചിട്ട് പോയിക്കോ എന്ന് പറയുമ്പോൾ നിന്നെ കർണടിച്ച് പൊട്ടിക്കുന്നു പറയണം കേട്ടോ ആദർശ്. നീ നിന്റെ മനസാക്ഷിയോട് കള്ളം പറയണ്ട. നീ നിന്റെ മനസ്സിലുള്ളിലൊക്കെ ഒതുക്കി വെച്ചിട്ട് നടന്നോ, പക്ഷെ അധികം വൈകാതെ മനസ്സിലിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പുറത്തു വരും. അതൊരിക്കലും നടക്കില്ല. നീ പറഞ്ഞത് അത്രയും കള്ളമാണെന്ന് പറയാണ് കേട്ടോ. ഒന്ന് പോടാ എന്ന് പറഞ്ഞിട്ട് ആദർശ് ഉള്ളിലേക്ക് കയറി പോവാണ്. നോക്കാം നോക്കാം എന്ന് പ്രതിബിംബം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഉണ്ട് കേട്ടോ. ആ സമയത്താണ് ആദർശ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. കൃഷി എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, എല്ലാവർക്കും ഒരു മാജിക് കാണിച്ചു തരാം എന്ന് പറയണേ. ആദർശ് വന്ന ഉടനെ തന്നെയാണല്ലോ. ആ സമയത്ത് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത്, ഓ ഇനി വന്നു, അപ്പോഴേക്കും അവൻ വീണ്ടും അടുത്തത് ആരംഭിക്കാൻ പോവാണ്. തുടർന്ന് കൃഷ്ണൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മാജിക്കോ? വീട്ടിലുള്ളവരൊക്കെ എന്താ ചെറിയ കുട്ടികളാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അയ്യോ ആദർശ് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. കൃഷി ചെയ്യുന്നത് അങ്ങനെ സാധാരണ മാജിക് അല്ല, അവന്റെ മാജിക്കൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അവൻ വേറെ ലെവലാണെന്നൊക്കെ പറയണേ. അതെ അതെ, വന്നത് മുതൽ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് ആദർശ് പറയുമ്പോൾ, അതെന്താ ആദർശ് അങ്ങനെ പറഞ്ഞത്? മാജിക്കിനെ കുറിച്ചാണോ അതോ ഞാൻ വന്നത് മുതൽ കാണിക്കുന്ന റിയൽ മാജിക്കിനെ കുറിച്ചാണോ പറയുന്നത്? ഇത് കേൾക്കുമ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത്, അയ്യോ ഇവനാള് സാധാരണ ആളല്ല, മനസ്സിലുള്ളത് അതുപോലെ പറയുന്നുണ്ടല്ലോ. ഏയ് ഞാൻ അതിനെക്കുറിച്ചല്ല ഇതിനെക്കുറിച്ചാ പറഞ്ഞതെന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദർശ് പറയാണ്. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട് കൃഷി മാജിക് ആരംഭിക്കുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്. ഇത് കേൾക്കുമ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് മാജിക്കാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇത് കേൾക്കുമ്പോൾ കൃഷി പറയുന്നത്, ഓരോരുത്തർക്കും അവരവരുടെ ജീവിതത്തിൽ ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ. ചില ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കും. അങ്ങനത്തെ ആശകൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം ഞാനിപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കായിട്ട് കാണിച്ചു തരാം. അതെങ്ങനെ കഴിയുമെന്ന് ദേവയാനി ചോദിക്കുന്ന സമയത്ത് അത് ഞാനിപ്പോൾ കാണിച്ചു തരാം എന്ന് കൃഷി പറയുന്നുണ്ട്. നമ്മുടെ അബിയുടെ അമ്മയുണ്ടല്ലോ, ജലജ എന്ന് പറയണേ. അതെ, ജലജ അമ്മയ്ക്ക് ഇപ്പൊ കാണിച്ചു തരാം. ജലജ അമ്മയ്ക്ക് എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്നുള്ള കാര്യം. എന്നിട്ട് ജലജയ്ക്ക് അരികിലേക്ക് ചെന്നിട്ട് തലയൊക്കെ ഇങ്ങനെ ഓരോ കൈകൊണ്ട് ഇങ്ങനെ ആക്ഷനൊക്കെ കാണിച്ചിട്ട് പുറകിലേക്ക് ചെന്നിട്ട് ഉള്ളിലുള്ള ആഗ്രഹം മുടിയിലൂടെ മുടിയുടെ തുഞ്ചത്തേക്ക് വന്നിട്ട് ഇപ്പൊ എൻ്റെ കയ്യിലേക്ക് വന്നു എന്ന് പറയുകയാണേ. എന്നിട്ട് കുറച്ച് പണമാണ് എടുക്കുന്നത്. ദാ വന്നു വന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണേ. ഇത് കാണുമ്പോൾ എല്ലാവരും അത്ഭുതപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹം കറക്റ്റാണോ എന്നുള്ള കാര്യം നോക്കുക എന്ന് പറയുമ്പോൾ പൈസ കാണുമ്പോഴത്തേക്ക് അയ്യോ പണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് കൈയോടെ മേടിക്കുകയാണേ. ഇത്രയും പണം എങ്ങനെ എൻ്റെ പുറകുന്ന് വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹമാണ് പുറകിലൂടെ കയ്യിലേക്ക് വന്നത്, നിങ്ങൾക്ക് പണം ഭയങ്കരമായിട്ട് ഇഷ്ടമാണല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പണം കിട്ടിയില്ല. അപ്പോൾ ജലജ പറയുന്നുണ്ട് സൂപ്പർ മാജിക് കലക്കി എന്നൊക്കെ പറഞ്ഞ് കൈ കൊടുക്കുകയാണേ. പണം ജലജ മേടിക്കുന്ന കണ്ടിട്ട് അഭി ചോദിക്കുന്നുണ്ട്, അമ്മ ആര് പണം തന്നു കഴിഞ്ഞാലും അമ്മ മേടിക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്താണ് മേടിച്ചാൽ ഇന്നലെ നൈറ്റിൽ ഇവിടേക്ക് വന്ന പയ്യനാണ്, അവൻ ആഗ്രഹത്തോട് കൂടിയിട്ട് മാജിക് ചെയ്തിട്ട് എനിക്ക് പണം തന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനത് മേടിക്കാണ്ടിരിക്കുമോ? നീ എനിക്കിതുപോലെ പണം തന്നിട്ടുണ്ടോ? നീ എപ്പോഴും എൻ്റെ അടുത്ത് നിന്ന് പണം കൊണ്ടുപോകല്ലേ ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത് നവ്യയാണെന്ന് പറഞ്ഞിട്ട് നവ്യൻ്റെ പുറകിൽ നിന്നിട്ട് മാജിക് ചെയ്തിട്ട് ഒരു ഫാഷൻ ലേഡിയുടെ ഫോട്ടോ ആണ് കേട്ടോ എടുക്കുന്നത്. ഇതല്ലേ നിനക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. ഡാ വേണ്ട എന്ന് പറഞ്ഞിട്ട് കയ്യിൽ ആ ഫോട്ടോ മേടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ നവ്യ. പക്ഷെ ഇത് കണ്ടിട്ട് അഭി പറയുന്നുണ്ട് ഇതൊന്നും വിശ്വസനീയമായ കാര്യമൊന്നുമല്ല, കാരണം ഈ ലോകത്ത് നവ്യക്ക് മോഡലിംഗ് ഇഷ്ടമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ ഇപ്പം ഇഷ്ടം എന്നുള്ള കാര്യം നോക്കിയാലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ എന്ന് പറയണം കേട്ടോ അഭി. നവ്യയുടെ വിഷയം എന്താണെന്നുള്ള കാര്യം നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ, അപ്പൊ അഭിയുടെ വിഷയം എന്തായാലും വിശ്വസിക്കില്ലോ എന്ന് പറഞ്ഞിട്ട് പോയി തലയൊക്കെ ഇങ്ങനെ ആക്കി മാജിക് പോലെ പുറകുന്ന് കുപ്പിയാണ് കേട്ടോ എടുക്കുന്നത്. അയ്യോ എന്തായാലും ഇത് വന്നല്ലോ, അതുപോലെ തന്നെ തിരിച്ചു വെക്കുക എന്ന് പറയണേ. അത് കഴിഞ്ഞിട്ട് വേറൊന്ന് എടുക്കുമ്പോൾ ജോക്കറിന്റെ ഒരു കാർഡാണ് കേട്ടോ കിട്ടുന്നത്. ഇതൊന്നും എൻ്റെ ആഗ്രഹമല്ല എന്നുള്ള കാര്യം പറയുമ്പോൾ മുമ്പിൽ വന്നത് നിങ്ങളുടെ ആഗ്രഹവും ഇത് നിങ്ങളുടെ ക്യാരക്ടറും എന്ന് പറഞ്ഞിട്ട് കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ ജോക്കറിനെ. ഒരുപാട് ബിൽഡപ്പ് ചെയ്തുകൊണ്ട് തന്നത് പണിയാന്നുള്ള രീതിയിൽ കൃഷി പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അടുത്തത് മുത്തശ്ശനും മുത്തശ്ശി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ എണീറ്റ് നിൽക്കുകയാണ്. അവർ മാജിക് കാണിക്കുന്ന പോലെയൊക്കെ കാണിച്ചിട്ട് രണ്ടുപേരുടെയും പുറകുന്ന് രണ്ട് പൂക്കളാണ് കേട്ടോ എടുക്കുന്നത്, റോസാപ്പൂക്കൾ. നിങ്ങൾ സ്നേഹത്തിന്റെ പ്രതീകമാണ്, അതുകൊണ്ട് നിങ്ങൾ പരസ്പരം സ്നേഹം കൈമാറിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ പൂക്കൾ പരസ്പരം കൈമാറുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ thank you ഒക്കെ പറയുകയാണേ. അത് കഴിഞ്ഞ് അടുത്ത് ദേവയാനിയാണ് നോക്കുന്നത്. ദേവയാനിയുടെ പുറകിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത് മഹാലക്ഷ്മിയുടെ ഫോട്ടോ ആണ്. എപ്പോഴും മഹാലക്ഷ്മി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് ഭയങ്കര സ്നേഹത്തോടു കൂടി തന്നെ ദേവയാനി മേടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തത് പണി കൊടുക്കുന്നത് അനാമികയ്ക്കാണ് കേട്ടോ. അനാമികേൻ്റെ അടുത്ത് എന്താ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്, ഇങ്ങനെ നിന്നാൽ മതിയോ, നിങ്ങളുടെ ആഗ്രഹം എന്താന്നുള്ള കാര്യം അറിയണ്ടെന്ന് പറഞ്ഞിട്ട് മാജിക് ആക്കിയിട്ട് എടുക്കുന്നത് ചാവിയാണ് കേട്ടോ.
ഇതെന്താ ചാവി വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചാവിയാണോ? ഒന്നും തെറ്റായിട്ട് വിചാരിക്കരുത്, സോറി എന്ന് പറഞ്ഞിട്ട് ആ ചാവി കയ്യിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അനാമികയുടെ ലക്ഷ്യം എന്താന്നുള്ള കാര്യം എല്ലാവർക്കും മുമ്പിൽ തുറന്ന് കാണിച്ചു കൊടുക്കുകയാണ് കൃഷ്. അത് കഴിഞ്ഞ് അനി എന്ന് വിളിച്ചുകൊണ്ട് നെക്സ്റ്റ് നിങ്ങളുടെ ചാൻസ് എന്ന് പറഞ്ഞിട്ട് അരികിൽ ചെന്നിട്ട് എടുക്കുന്നത് കവിതയുടെ ബുക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കവിതയാണെന്നുള്ള കാര്യം തോന്നുന്നു, കവിതയുടെ ബുക്കാ വന്നതെന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. Thanks bro എന്ന് പറഞ്ഞിട്ട് അത് മേടിക്കുന്നുണ്ട് കേട്ടോ അനി. അത് കാണുമ്പോൾ എല്ലാവരും കൈകൊട്ടുന്നുണ്ട്, സൂപ്പർ ആയിട്ടുണ്ടെന്നൊക്കെ പറയണേ. പക്ഷെ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത് ഇവൻ ഉടനെ തന്നെ ഇവിടുന്ന് തുരത്തണം. ഇനി നെക്സ്റ്റ് ആദർശിനെ നോക്കിയാലോ എന്നുള്ള കാര്യം പറയുമ്പോൾ വേണ്ട വേണ്ട നയനയെ നോക്കിക്കോളൂ എന്ന് പറയണേ. പക്ഷെ നയന പറയുന്നത് ആദർശിനെ നോക്കാൻ വേണ്ടിയിട്ടാണ്. പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന സമയത്ത് ആരെങ്കിലും ഒരു തീരുമാനത്തിലെത്താൻ പറയാണ്. അങ്ങനെ ആദർശിനെ ചെന്ന് നോക്കുകയാണേ. അങ്ങനെ ആദർശിന്റെ അടുത്ത് നിന്ന് എടുക്കുന്നത് ബാദുഷയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. പക്ഷേ ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല ആദർശ്, നിനക്ക് സ്വീറ്റ് ഇഷ്ടമല്ലെന്നല്ലേ നീ പറഞ്ഞത്? അതെ, ഇപ്പോഴും ഇഷ്ടമല്ല, ഇനി കഴിക്കത്തുമില്ല, പക്ഷെ മനസ്സിൽ ഒരുപാട് ഇഷ്ടമാണ്, അത് പുറത്ത് കാണിക്കില്ല. ആദർശിന്റെ ഷോൾഡറിൽ കൈയിട്ടിട്ട് കൃഷി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ മനസ്സിലുള്ളതൊന്നും പുറത്ത് കാണിക്കില്ല, അത് സ്വീറ്റിന്റെ കാര്യത്തിലായാലും നയനയുടെ കാര്യത്തിലായാലും അങ്ങനെയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇത് കാണുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ട്, കലക്കുന്നുണ്ട് കൃഷ്, ആദർശിനെ കയ്യിൽ എടുത്തു കേട്ടോ, ഒന്ന് മിണ്ടാതിരിക്ക് ചേച്ചി എന്നൊക്കെ നയന പറയാണ്. ആ രംഗത്തോട് കൂട്ടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.